ഞാനിപ്പോൾ പ്രഗ്നന്റ് ആണ്. ഗർഭാവസ്ഥയിലുള്ള അസ്വസ്ഥതകളും ഓക്കാനവും ഛർദിയും എല്ലാം കൂടാതെ പതിവായിട്ട് തലവേദനകളും വരുന്നുണ്ട്. ആ വേദന തടയുന്നതിനായിട്ട് വേദന സംഹാരികൾ എടുക്കാനായിട്ട് എനിക്ക് പേടിയുമാണ്. മറ്റു മരുന്നുകളൊന്നും ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നുമില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം DM-ൽ വരാറുണ്ട്. ഗർഭകാലത്ത് കുഞ്ഞിന്റെ ആരോഗ്യത്തെ മാനിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള യാതൊരുവിധ മരുന്നുകളും ഒരു ഗർഭിണി കഴിക്കുവാനായിട്ട് പാടുള്ളതല്ല. ആയതുകൊണ്ട് തന്നെ പലപ്പോഴും സ്ത്രീകൾ തലവേദന സഹിച്ചിരിക്കുകയും മൈഗ്രെയിൻ പോലത്തെ വേദനകൾ വരികയാണെങ്കിൽ അതിന് പെയിൻ കില്ലേഴ്സും മറ്റും എടുക്കാതെ വേദന സഹിക്കുവാനും കരഞ്ഞുകൊണ്ടും ഉറക്കമില്ലാതെയുമെല്ലാം നാളുകൾ തള്ളി നീക്കുന്നതായിട്ട് കാണാറുണ്ട്. പൊതുവെ പെയിൻ കില്ലറുകൾ എടുത്താലുള്ള സൈഡ് എഫക്ട്സിനെ പേടിച്ചുകൊണ്ട് ഒരു മരുന്നുകളും കഴിക്കാതെ അല്ലെങ്കിൽ ഒരു ചികിത്സയും എടുക്കാതെ തള്ളി നീക്കുന്ന ആളുകളാണ് കൂടുതലുമായിട്ടുള്ളത്. ഹോമിയോപ്പതിയെ സംബന്ധിച്ചിടത്തോളം തലവേദനയ്ക്ക്, പ്രത്യേകിച്ചും ഗർഭകാലത്തെ തലവേദനയ്ക്ക് കൃത്യമായിട്ടുള്ള പെയിൻ റിലീഫ് നൽകുമെന്നുള്ളത് മാത്രമല്ല, കൃത്യമായിട്ട് സേഫും എഫക്റ്റീവുമാണ്. നിങ്ങളുടെയോ കുഞ്ഞിന്റെയോ ആരോഗ്യത്തെ ബാധിക്കാത്ത രീതിയിൽ വളരെ ലളിതവും സേഫുമായിട്ടുള്ള മരുന്നുകളാണ് ഹോമിയോപ്പതി ലഭ്യമാക്കിയിട്ടുള്ളത്. ഗർഭകാലത്ത് നിങ്ങൾ കഴിക്കുന്ന അയൺ ഗുളികകളോ ഫോളിക് ആസിഡോ ഗുളികകളുടെ ഒപ്പം തന്നെ കഴിക്കാവുന്നതും അമ്മയ്ക്കോ കുഞ്ഞിനോ യാതൊരു വിധമായിട്ടുള്ള ഹാനിയും വരാത്തതുമായിട്ടുള്ള രീതിയിലുള്ള സേഫായിട്ടുള്ള മെഡിസിൻസ് ആണ് ഹോമിയോപ്പതിയിലുള്ളത്. ആദ്യത്തെ ഗർഭകാലത്ത് വളരെയധികം വേദനയും ബുദ്ധിമുട്ടും തലവേദന മൂലമുണ്ടായ സ്ത്രീകളെ രണ്ടാമത്തെ മൂന്നാമത്തെ ഗർഭകാലത്ത് നമ്മളുടെ ഹോമിയോപ്പതി മരുന്നുകൾ കൊടുത്ത് അവരുടെ വേദനയിൽ നിന്നും അവരുടെ വേദനയിൽ അവരെ സഹായിക്കാനായി എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. മരുന്നുകളുടെ പാർശ്വഫലങ്ങളെ ഭയന്നുകൊണ്ട് യാതൊരുവിധ മരുന്നുകൾ എടുക്കാതിരിക്കുകയും അതല്ലെങ്കിൽ ആ വേദനയും വിഷമവും എല്ലാം സഹിച്ച് ഉറക്കമില്ലാത്ത രാത്രികൾ പിന്തള്ളുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് നിങ്ങളുടെ കുഞ്ഞിന്റെ പോലും ആരോഗ്യത്തെ ഹാനികരമായിട്ട് ബാധിക്കാം എന്നുള്ളതാണ്. ഇത്തരം മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുകയും കൃത്യമായിട്ടുള്ള രോഗനിർണയവും ചികിത്സയും അതും ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വളരെയധികം വ്യത്യാസം കാണുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. ഈ ഒരു വിവരം പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുമല്ലോ.